നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം സർക്കാർ ആരംഭിച്ചു. ജൂൺ മാസം 28-ാം തീയതി മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിത്തുടങ്ങി. ഭൂരിഭാഗം ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്നവർക്കാണ് തുക എത്തിച്ചേർന്നിട്ടുള്ളത്. 1600 രൂപ വീതം സംസ്ഥാന വിഹിതം പൂർണ്ണമായും ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ പദ്ധതിക്ക് അർഹതയുള്ള ആളുകൾക്ക് കേന്ദ്രവിഹിതം കുറഞ്ഞ് സംസ്ഥാന സർക്കാരിന്റെ വിഹിതം മാത്രമാണ് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ അവർക്ക് ബാക്കി തുക കൂടി ലഭിക്കും. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും. ജൂലൈ മാസം ആദ്യ ആഴ്ചക്കുള്ളിൽ പെൻഷൻ വിതരണം പൂർത്തിയാക്കാനാണ് തീരുമാനം. ഇനി ശേഷിക്കുന്നത് ജനുവരി മാസം മുതലുള്ള പെൻഷൻ കുടിശ്ശികയാണ്. 8000 രൂപ, അതായത് 5 മാസത്തെ പെൻഷൻ ഇനിയും കിട്ടാനുണ്ട്. ഈ കുടിശ്ശിക വിതരണം ഒന്നും രണ്ടും ഗഡുക്കൾ ഒരുമിച്ച് നൽകുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ തുക അനുവദിക്കുന്ന മുറക്ക് നിലവിൽ കുടിശ്ശികയുള്ള നിരവധി ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യം കുടിശ്ശിക തീർക്കുന്നതിന് വേണ്ടി വിനിയോഗിക്കുമെന്ന് സർക്കാർ അറിയിച്ചു. സാധാരണക്കാരുടെ ആനുകൂല്യം എത്രയും വേഗം കൊടുത്തു തീർക്കാനാണ് സർക്കാർ നീക്കം. ജൂലൈ ഓഗസ്റ്റ് മാസത്തോടെ തന്നെ ഈ ആനുകൂല്യം നൽകി തുടങ്ങും. അതേസമയം 2024-ലെ വാർഷിക മസ്റ്ററിംഗ് നിലവിലിപ്പോൾ ജൂൺ 25 മുതൽ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് ചെയ്യേണ്ടതുണ്ട്. അക്ഷയ സെന്റർ മുഖേന ആധാർ കാർഡ് ഉപയോഗിച്ച് 30 രൂപ ഫീസ് നൽകി നിങ്ങൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. പെൻഷൻ മുടങ്ങാതെ ലഭിക്കാൻ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.